മാടായി ഉപജില്ലാ കലോത്സവം നാലാം ദിനം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം കുറച്ച് വൈബ് ടീമിനെ കിട്ടിയിട്ടുണ്ട്. വന്നപ്പം തന്നെ ഭയങ്കര ഓളായിരുന്നു. നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്താം.
എൻ്റെ പേര് സ്മിയ സുനിൽ ഇരിക്കല്ല Smiya Sunil, G V H S S ചെറുകുന്നായിരുന്നു. എൻ്റെ പേര് ആരാധ്യ. ഞാനും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. Class teacher Ramya teacher. ഞാൻ Devakrishna, G V H S S സ്കൂളിൽ അഞ്ചാം ക്ലാസ് സിയിൽ പഠിക്കുന്നു. എൻ്റെ class teacher Deepthi Rani miss.
എൻ്റെ പേര് വൈഗ പി വി, ഞാൻ സെവൻത്ത്.
എൻ്റെ പേര് ദുർഗ കെ വി, ഞാൻ ആറ് ബിയിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ദിയ കൃഷ്ണ കെ, ഞാൻ സെവൻത്ത് ഡിയിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ദേവാഞ്ജലി, ഞാൻ സെവൻത്ത് ഡി പഠിക്കുന്നു.
എൻ്റെ പേര് സാധിക കെ വി, ഞാൻ സെവൻത്ത് ബിയിൽ പഠിക്കുന്നു.
ഇംഗ്ലീഷ് സ്കിറ്റിനാണല്ലേ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയത്?
ആ,
പ്രതീക്ഷിച്ചിരുന്നോ ഫസ്റ്റ് കിട്ടുന്നു?
നമ്മൾ അതിനു മുമ്പേ സ്കിറ്റിന് മുമ്പേ നമ്മൾ നമുക്ക് ഫസ്റ്റ് കിട്ടണം എന്നെല്ലാം വിചാരിച്ചിട്ട് കുറേ പ്ലാനെല്ലാം ഇട്ടേച്ചിന്.
പ്രതീക്ഷിച്ചിരുന്നോ? പ്ലാനൊക്കെ ഇട്ടേ. ശരി, ആരാ പഠിപ്പിച്ചെന്നത്?
മോനേട്ടൻ.
ആണോ?
ഷീജ മിസ്സും രമ്യ മിസ്സും നല്ലോണം കഷ്ടപ്പെട്ടിന് ഇതിന് വേണ്ടിയിട്ട്.
നല്ലോണം കഷ്ടപ്പെട്ട്. ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചേരാം, പാട്ട് പാടുമോ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പൊ ഒരാൾ പറഞ്ഞു ആ ഞാൻ പാടുന്ന്. നമുക്കൊരു പാ ആ എല്ലാരും എല്ലാരും പറഞ്ഞു പാടുന്ന്.
എല്ലാരും പറഞ്ഞു.
അപ്പൊ ഒരു പാട്ടായാലോ?
ആ.
ആ പാടിക്കോ പാടിക്കോ പാടാം. ആ പാടിക്കോ പാടിക്കോ.
Three, two, one, start. Click a little, learn and play. Books and games will make your day. Balance is the secret way. Happy, healthy kids. Hooray!
ഏ നന്നായിട്ട് പാടി, നല്ല രസമുണ്ട് കേൾക്കാൻ. വെറുതെ അല്ല നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയേ.
സ്കിറ്റിന്റെ ലാസ്റ്റത്തെ പാട്ടാ. സ്കിറ്റിന്റെ ലാസ്റ്റത്തെ പാട്ട്.
ആ അതാ പറഞ്ഞേ, വെറുതെ അല്ല നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. പിന്നെ ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലേക്കൊക്കെ പോണ്ടേ? ഫസ്റ്റ് അടിക്കൂലേ? ഉറപ്പായിട്ടോ? പിന്നെ എന്താ കൂടുതൽ പറയാനുള്ളത്? എന്താ ഒന്നും പറയാനില്ലേ? അതെ നമ്മളെ ആ അനുഗ്രഹി അനുഗ്രഹിച്ചിരിക്കും,
എല്ലാരും നമ്മളെ അനുഗ്രഹിക്കണം. ജില്ലയിലേക്ക് ഫസ്റ്റ് കിട്ടും. എല്ലാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കൂ.
ജില്ലയിൽ ഫസ്റ്റ് വാങ്ങിക്കാം.
ജില്ലയിൽ ഫസ്റ്റ് വാങ്ങണം, സ്റ്റേറ്റ് ലെവലിൽ പോണം, അവിടുന്ന് ഫസ്റ്റ്.
സ്റ്റേറ്റ് ഇല്ല, യു പിക്ക് സ്റ്റേറ്റ് ഇല്ല.
ഓ നിങ്ങൾക്ക് യു പി സ്റ്റേറ്റ് ഇല്ലല്ലോ അല്ലേ?
അല്ലെങ്കിൽ പോയാനെ, അല്ലെങ്കിൽ അവിടുന്നും കിട്ടുമായിരുന്നു.
ആ അല്ലെങ്കിൽ പോയേനെ, ഇല്ലെങ്കിൽ തകർക്കും. ആ നമുക്ക് ഈ കൂട്ടത്തിൽ ഏക ആന്തരിയുണ്ട്, അവന് കൊടുക്കാം മൈക്കാനകത്ത്. എന്താ പറയാനില്ലേ?
അങ്ങനെ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ? നറേറ്റർ ആണോ?
പാട്ട് വെക്കും.
മ്യൂസിക് കൺട്രോൾ ഞാനാണ് ചെയ്യുന്നത്.
ആണോ? മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ? ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് തമിഴ് പദ്യത്തില്.
ഇന്നലെ ഇന്നലെ.
ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട് പാടുവോ? ആ തമിഴ് പദ്യം തന്നെ. ശരി,
அருமையான மாலை பொழுதினிலே முத்தமிழில் சுவை வருகை இந்த கவியரங்கிற்கு வந்திருக்கும் நல்ல உள்ளங்களை வாழ்த்தி வரவேற்கிறேன். கவிஞர் இளமை அவர்கள் எழுதிய கல்லறை வெளிச்சம் என்ற நூலிலிருந்து எடுக்கப்பட்ட தமிழனாய் வாழ்வோம் தமிழுக்காய் வாழ்வோம் என்ற கவிவரிகளை உங்களுக்காய் மொழிகிறேன். தமிழுதான் எங்கள் தாய்மொழி, தமிழனுக்கு இதுவே உயிர்மொழி. அளவுகுந்த வறுமை வந்தே அவதியுற்ற நாளிலும் ஐயமிட்டே உண்ணுகின்ற அறிவு சொல்லும் தமிழ்மொழி. பதிகையிலே பிறந்து முச்சங்க சபையிலே வளர்ந்து கம்பன் கவியிலே மலர்ந்த வையகத்தின் இணையில்லா செம்மொழியே, உந்தன் பிறவு கண்டு புறமுதுகு காட்டி ஓடிப்போனான். இன்றோ இங்கே இவன் தமிழன் என்பதையே மறந்து போனான். முரசு குன்னினை கண் விழிக்க செய்வதா?
ഒരു കയ്യടി കൊടുത്തോ. നല്ല രസമുണ്ടല്ലേ കേൾക്കാൻ? ഫസ്റ്റ് കിട്ടിയതല്ലേ?
First A grade.
ബാക്കിയുള്ളവരൊക്കെ പങ്കെടുത്തിരുന്നോ മുന്നേ കലോത്സവത്തില്? ഓക്കെ, ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലേക്കല്ലേ പോവല്ലേ? ഫസ്റ്റ് അടിക്കണ്ടേ? നമുക്കൊരു പാട്ട് പാടി അവസാനിപ്പിച്ചാലോ? പാട്ട് പാടിക്കോ.
ആദ്യത്തെ ആദ്യത്തെ
അമ്പലം
മതി, അത് മതി, അത് പാടിക്കോ.
Three, two, one, start. അമ്പലം കുമ്പലം പിപില ലാല സുശീല. അമ്പലം കുമ്പലം പിപില ലാല സുശീല.
ഏ, അപ്പൊ ഇത്രയും സമയം നമുക്ക് വൈബ് ഉണ്ടാക്കി തന്നതിന് thanks കേട്ടാ. ഓക്കെ.